ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുക നിങ്ങൾ താഴ്മയോടെ നിൽക്കുകയും നിന്നാ മാത്രം പോരാ എളിമയോടെ പോരാണം അവിടുന്ന് ഒരു സമയമുണ്ട് അതിനുവേണ്ടി നമ്മൾ എളിമയോടെ നിക്കണം അവരങ്ങനെ എന്നോട് ചെയ്തു ഇവർ ഇവർ എന്നോട് ചെയ്തു അവരങ്ങനെ ചെയ്തു അവർക്ക് പാഠം പഠിപ്പിക്കാം അങ്ങനെ എപ്പോഴും വൈരാഗ്യ ബുദ്ധിയോട് നിക്കരുത് ബൈരാഗതി ദൈവത്തിന് ദിവസം തന്നെ ഇത് ബൈരാഗതി കാര്യമില്ല താഴ്മയോടെ നിൽക്കണം അവിടുന്ന് തക്ക സമയത്ത് നമ്മൾ താങ്ങിക്കൊള്ളും ദൈവം ഒരു സമയം വെച്ചിട്ടുണ്ട് ആ സമയം വരെ പിടിച്ചു നീക്കണം പ്രേസാണ്